Pahalgam ഭീകരാക്രമണം കൂടുതൽ വിവരങ്ങൾ മലയാളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പ്രശസ്തമായ ബൈസരൺ പുൽമേടിൽ പഹൽഗാം ഒരു കൂട്ടം വിനോദസഞ്ചാരികളെ ഭീകരർ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. മിനി സ്വിറ്റ്സർലൻഡ് എന്ന് അറിയപ്പെടുന്ന ഈ മനോഹരമായ പ്രദേശം ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമാണ്. ഈ ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. ആക്രമണത്തിന്റെ രീതി: ഏകദേശം നാലോ ആറോ ഭീകരർ സൈനിക വേഷത്തിൽ അടുത്തുള്ള വനത്തിൽ നിന്ന് ഇറങ്ങിവന്ന് വിനോദസഞ്ചാരികൾക്ക് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് രാത്രി മൂന്ന് മണിയാകാൻ പത്ത് മിനിറ്റോടെയാണ് സംഭവം നടന്നത്. തിരിച്ചറിയൽ രീതി: ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ മൊഴികൾ അനുസരിച്ച് ഭീകരർ ഇരകളുടെ പേരും മതവും ചോദിക്കുകയും പ്രത്യേകിച്ചും കലിമ, ഇസ്ലാമിക വിശ്വാസ പ്രമാണം ചൊല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മുസ്ലിങ്ങളെ ഒഴിവാക്കാനായി അവർ ചേലാകർമ്മം പരിശോധിച്ചു. ഇത് വ്യക്തമായും മുസ്ലിങ്ങളല്ലാത്തവരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ആൾനാശം: ഈ ക്രൂരമായ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മരിച്ചവരിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപത്തിനാല് ഇന്ത്യൻ വിനോദസഞ്ചാരികളും കർണാടക, കേരളം, മഹാരാഷ്ട്ര, ഒഡീഷ, ഗുജറാത്ത്, ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ, ജമ്മു കശ്മീരിലെ രണ്ട് നാട്ടുകാർ, ഒരു നേപ്പാളി പൗരൻ, ഒരു യു എ ഇ പൗരൻ എന്നിവരും ഉൾപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരു യുവ നാവികസേനാ ഉദ്യോഗസ്ഥനും ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനും ഉൾപ്പെടുന്നു. മരിച്ചവരെല്ലാം പുരുഷന്മാരായിരുന്നു. ഉത്തരവാദിത്തം: നിരോധിത പാകിസ്ഥാനി സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ എൽ ഇ ടി ഒരു നിഴൽ സംഘടനയായി കരുതപ്പെടുന്ന the Resistance Front T R F ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പ്രദേശത്ത് പുറത്തുള്ളവരെ കുടിയിരുത്തുന്നതിലുള്ള പ്രതികരണമായാണ് തങ്ങളുടെ നടപടിയെന്ന് അവർ പ്രസ്താവിച്ചു. ഉപയോഗിച്ച ആയുധങ്ങൾ: പ്രാഥമിക അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഭീകരർ അത്യാധുനിക ആയുധങ്ങളായ എം നാല് കാർബൈനുകളും എ കെ നാൽപ്പത്തിയേഴ് റൈഫിളുകളും ഉപയോഗിച്ചുവെന്നാണ്. ഇന്റലിജൻസ് വീഴ്ച: പാകിസ്ഥാൻ അധീനതയിലുള്ള കശ്മീരിൽ നിന്നുള്ള ഒരു ഭീകരൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആക്രമണത്തെക്കുറിച്ച് സൂചന നൽകിയിട്ടും സുരക്ഷാ ഏജൻസികൾ നടപടിയെടുത്തില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് ഒരു ഇന്റലിജൻസ് വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നു. അന്വേഷണം: ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ ഏജൻസികൾ പുറത്തുവിട്ടു. ഇവർക്ക് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുണ്ടെന്നും കുറഞ്ഞത് രണ്ടുപേരെങ്കിലും വിദേശ പൗരന്മാരാണെന്നും സംശയിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത കമാൻഡറായ സൈഫുള്ള കസൂരി, ഖാലിദ് എന്നറിയപ്പെടുന്നു, ആണ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നും ടി ആർ എഫ് ഫീൽഡ് ഓപ്പറേറ്റീവായ ആസിഫ് ഫൗജിയാണ് ഇത് നടപ്പിലാക്കിയതെന്നും കരുതുന്നു. അനന്തരഫലം: ഈ ആക്രമണത്തെ ഇന്ത്യയിലും അന്താരാഷ്ട്ര തലത്തിലും വ്യാപകമായി അപലപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കി അടിയന്തര സുരക്ഷാ യോഗം വിളിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രീനഗർ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഇരകളുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ചെയ്തു. കശ്മീരിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കുറ്റവാളികളെ പിടികൂടാൻ വലിയ തോതിലുള്ള തിരച്ചിൽ നടക്കുന്നു. ഈ ആക്രമണം മേഖലയിലെ ടൂറിസം വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. കശ്മീരിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും ഭീകരമായ സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങളിൽ ഒന്നാണിത്. താഴ്വരയിലെ സുരക്ഷാ സ്ഥിതിയെക്കുറിച്ച് ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു.